പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലും മീഡിയ വണ്ണിലുമാണ് അത് നടക്കുന്നത്. അതുപോലെ തന്നെ 2019 സംഭവിക്കും എന്നായിരുന്നു ഇവിടെ ഈ മാധ്യമങ്ങളുടെ എല്ലാം ആ ഒരു നിഗമനം. ഇന്ത്യയിൽ ജനാധിപത്യം മരിച്ചു എന്ന് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ജനാധിപത്യം മരിച്ച രാജ്യത്താണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചാനൽ സ്റ്റുഡിയോകളുടെയൊക്കെ പുറത്ത് ഓരോ ആംബുലൻസുകൾ ഏർപ്പാട് ചെയ്യണമെന്ന് സർക്കാരിനോട് നമുക്കൊന്ന് അപേക്ഷിക്കണം. കാരണം ഈ റിസൾട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആർക്കൊക്കെ ഹൃദയസ്തംഭനം ഉണ്ടാകുമെന്നും ആർക്കൊക്കെ ബോധക്ഷയമുണ്ടാകുമെന്നും ആർക്കൊക്കെ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്നും നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് എല്ലാ ചാനൽ ഓഫീസുകളുടെയും മുൻപിൽ ഒരു ആംബുലൻസ് റെഡിയാക്കി നിർത്തണം എന്ന് കേരള സർക്കാരിനോട് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. നമസ്കാരം. 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുകയാണ്. 4 ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇനി 3 ഘട്ടങ്ങൾ കൂടി ബാക്കിയുണ്ട്. ജൂൺ 1-ാം തീയതിയാണ് അവസാന ഘട്ട തിരഞ്ഞെടുപ്പ്. ജൂൺ 4-ാം തീയതി വോട്ടെണ്ണുന്നു, റിസൾട്ട് വരുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളും, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമല്ല, കഴിഞ്ഞ ഒരു 6 മാസമായി 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വളരെ സജീവമായ ചർച്ചകൾ എല്ലാ മാധ്യമങ്ങളിലും നടന്നു വരികയാണ്. ഏതാണ്ട് ജനുവരി ഫെബ്രുവരി മാസത്തോടുകൂടി 400 സീറ്റ് എന്നതായിരുന്നു NDAയുടെ ലക്ഷ്യം. അവരത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. BJPക്ക് 370 സീറ്റ് തനിച്ചും NDAക്ക് ആകമാനം 400 സീറ്റിലധികവും. അബ് കി ബാർ 400 പാർ, അതായിരുന്നു ശരി പ്രധാനപ്പെട്ട ഒരു ടാഗ് ലൈൻ. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങൾ ഒരുപാട് സർവേകൾ പുറത്തുവിട്ടു. ആ സർവേകളിലെല്ലാം തന്നെ 400, 400, 400-ലധികം, 400-നോടടുത്ത്, ഏകദേശം 400-നോട് ചുറ്റിപ്പറ്റിയാണ് ഈ ഫലപ്രവചനവും സർവേ ഫലങ്ങളും വന്നിട്ടുള്ളത്. അതായത് 2 ടേം 2014 മുതൽ 2024 വരെ 10 വർഷങ്ങളിലായി 2 ടേം പൂർത്തിയാക്കിയ ഒരു നേതാവും ഒരു സർക്കാരും ഒരു പാർട്ടിയും വീണ്ടും ജനങ്ങളെ സമീപിക്കുമ്പോൾ അവരുടെ ആ ആത്മവിശ്വാസം എത്രത്തോളം വലുതാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. അടുത്തതായി ഭാരതം ഭരിക്കാൻ പോകുന്നത് BJP ആണ്, NDA ആണ് എന്നതും ഏറെക്കുറെ സ്വീകാര്യമായ അംഗീകരിക്കപ്പെട്ട വസ്തുതയുമാണ്.
ഏതാണ്ട് പ്രതിപക്ഷം ഒരുതരം എന്താണ് ഒരു പരാജയപ്പെട്ട യുദ്ധമാണ്, യുദ്ധത്തിന് മുമ്പ് തന്നെ പരാജയത്തിന് കീഴടങ്ങിയത് മാതിരിയാണ് ഈ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ 2-3 ഘട്ടങ്ങൾ പിന്നിട്ട്, 4 ഘട്ടങ്ങൾ പിന്നിട്ട് നിൽക്കുമ്പോൾ ഈ കഴിഞ്ഞ 1-2 ആഴ്ചയായി മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ചില നറേറ്റീവുകളുണ്ട്. അവർ മനഃപൂർവ്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചില നറേറ്റീവുകളുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ ടേൺ ഔട്ട്, അതായത് വോട്ടിംഗ് ശതമാനം വളരെ കുറവാണ്, BJPക്ക് അങ്കലാപ്പ് കയറിയിരിക്കുന്നു, മോദി ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു, മോദി ഗിയർ മാറ്റി, മോദി പേടിച്ചു, മോദി പനിച്ചു, BJPയുടെ കാര്യം 400 പോയിട്ട് അവർക്ക് കേവല ഭൂരിപക്ഷമെങ്കിലും കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ രീതിയിലുള്ള ഒരു നറേറ്റീവ് ബിൽഡപ്പ് കഴിഞ്ഞ രണ്ടാഴ്ചയായി മലയാള മാധ്യമങ്ങളിൽ നടക്കുകയാണ്. അത് പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലും മീഡിയ വണ്ണിലുമാണ് അത് നടക്കുന്നത്. മറ്റു മാധ്യമങ്ങളിലെയും അവതാരകർ ഈ നറേറ്റീവ് ഒന്ന് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുകയുമാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഈ രണ്ടാഴ്ച കൊണ്ട്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഇത്രയും സമയം കൊണ്ട് അതിന് മുമ്പുണ്ടായിരുന്ന ആ ഒരവസ്ഥ ഇത്രയ്ക്കൊക്കെ അങ്ങ് മാറി മറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ മാറി മറിയാനും മാത്രം ഈ രാജ്യത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? നമുക്കൊന്നും അറിയില്ല. നമ്മളും ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ. എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. BJP അവരുടെ ടാർഗറ്റ് സെറ്റ് ചെയ്ത് വർഷങ്ങളായി പ്രവർത്തിക്കുകയാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ നാളുകളായി ഈ സമൂഹത്തിലുണ്ട്. അവർ വളരെ കൃത്യമായി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അവരുടെ വോട്ട് ബേസ് ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ തുടർന്ന് വരികയും ചെയ്യുന്നു. ഇതിനിടയിൽ ഈ സമയത്ത് ഒരു വലിയ ചേഞ്ച് ഉണ്ടാകാനും മാത്രം ഈ രാജ്യത്ത് അങ്ങനെ വലിയ പ്രത്യേക വലിയ വലിയ ദുരന്തങ്ങളോ വലിയ വല്ല യുദ്ധമോ കലാപമോ ഒന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ ഇവർ എന്തിനാണിങ്ങനെ പറയുന്നത്? കാരണം വളരെ ലളിതമാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരാൻ ഇനിയുമുണ്ട് 2-3 ആഴ്ച. ജൂൺ 4-നേ വരികയുള്ളൂ. അതുവരെ ഈ ചർച്ച കൊഴുപ്പിച്ച് നിർത്തുക, അവിടെ എന്താണ് തങ്ങളുടെ വ്യൂവർഷിപ്പും പരമാവധി കൂട്ടുക. ജൂൺ 4-ന് ശേഷം ഇവരുടെ ഈ വാദങ്ങൾക്കൊന്നും ഒരു നിലനിൽപ്പും ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ അതുവരെയെങ്കിലും തങ്ങൾ ജീവനോടെ ഉണ്ട്, തങ്ങൾ വലിയ സംഭവമാണ് എന്ന് നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. ഇതെല്ലാം മാറും. കാര്യം ഇനി മറ്റൊരു കാര്യം പറയാം. 2014 BJP set ചെയ്തത് 272+ ആയിരുന്നു. 272+ എന്നതായിരുന്നു BJP set ചെയ്ത ലക്ഷ്യം.
അന്ന് എല്ലാവരും ഇവിടെ പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു. എന്തിന്, കടുത്ത BJP പക്ഷപാതികൾ പോലും ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? കാരണം ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം എന്നത് എന്നേക്കുമായി അവസാനിച്ചു കഴിഞ്ഞു. 1984-ന് ശേഷം ഇതുവരെ ഒരു ഏകകക്ഷി ഭരണം ഈ രാജ്യത്തുണ്ടായിട്ടില്ല. അത് ഇപ്പോൾ വരുന്ന ഈ നരേന്ദ്രമോദിയെ കൊണ്ടോ BJPയെ കൊണ്ടോ ഒക്കെ കൂട്ടിയാ കൂടുന്ന കാര്യമാണോ എന്നായിരുന്നു അന്നത്തെ ചോദ്യം. പക്ഷേ റിസൾട്ട് എന്തായിരുന്നു എന്ന് നമുക്കറിയാം. 30 വർഷത്തിന് ശേഷം ഒറ്റയ്ക്ക് ഒരു കക്ഷി BJP അധികാരത്തിൽ വന്നു. വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു ഗവൺമെൻറ് ഫോം ചെയ്തു. 5 വർഷം ഒരു പ്രശ്നവുമില്ലാതെ ഭരിച്ചു. അങ്ങനെയുള്ള ആ ഒരു വർദ്ധിച്ച ജനപിന്തുണയുമായി അവർ 2019 തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. അന്ന് പറഞ്ഞ 2019 ഉണ്ടായിരുന്നൊരു നറേറ്റീവുണ്ട്. കാര്യം 2014 ജയിച്ചത് കോൺഗ്രസിൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണ്, അല്ലാതെ BJPയുടെ കഴിവ് കൊണ്ടൊന്നുമല്ല. ഇപ്പം ഈ 5 വർഷം കഴിഞ്ഞല്ലോ, ഇപ്പം നമുക്ക് കാണാം 2004 അനുഭവം ഓർമ്മയുണ്ടല്ലോ. അന്ന് ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി വാജ്പേയി ജനങ്ങളെ സമീപിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് എങ്ങനെയായി എന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതുപോലെ തന്നെ 2019 സംഭവിക്കും എന്നായിരുന്നു ഇവിടെ ഈ മാധ്യമങ്ങളുടെ എല്ലാം ആ ഒരു നിഗമനം, അവരുടെ ഒരു നറേറ്റീവ്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നായിരുന്നു ഈ പ്രബുദ്ധ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നത്. അതിൻ്റെ ബലത്തിലാണ് അന്ന് UDF വലിയ വിജയം നേടിയത് കേരളത്തിൽ നിന്ന്. പക്ഷേ 2019 റിസൾട്ട് എന്തായിരുന്നു? BJP വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും അധികാരത്തിൽ വന്നു. ഇപ്പോൾ ദാ 2024 നമ്മൾ നിൽക്കുമ്പോൾ ഇതേ മാധ്യമങ്ങൾ, ഇതേ മാധ്യമ പ്രവർത്തകർ 2014 2019 അവർ പറഞ്ഞത് എന്തായിരുന്നു, അവരുടെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് ഒരിക്കൽ പോലും ഓർമ്മിക്കാതെ വീണ്ടും പുതിയ കള്ളക്കഥകളുമായി, ഫോൾസ് നറേറ്റീവുകളുമായി വരികയാണ്. കാര്യം അവർക്കറിയാം, ഈ കേൾക്കുന്നവരുടെ, ജനങ്ങളുടെ മെമ്മറി എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ അത് കേട്ടു, അത് കഴിഞ്ഞു, കുറച്ച് കാലത്തെ ഇവർ നമുക്കാർക്കും ഓർമ്മയില്ല, അല്ലെങ്കിൽ ഇവിടെ ഈ കണ്ടിരിക്കുന്നവർക്ക് ആർക്കും ഓർമ്മയില്ല. ഇതേ ആൾക്കാരല്ലേ 2019 ഇതുപോലെ പറഞ്ഞിരുന്നത്? ഇതേ ആൾക്കാർ തന്നെയല്ലേ 2014 പറഞ്ഞിരുന്നത്? അവർ തന്നെ ഇപ്പോൾ ഈ 2024 ഇങ്ങനെ പറയുന്നു. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് കേട്ട് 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 വലിയൊരു വിഭാഗം ഏതാണ്ട് വിശ്വസിച്ചിട്ടുമുണ്ട്. അത് കേരളത്തിൽ മാത്രമുള്ള ഒരു വലിയ പ്രതിഭാസമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇതുപോലെ കള്ളത്തരങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി മുഖത്ത് നോക്കി പറയുമ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവില്ലേ എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗമുള്ളത് പ്രബുദ്ധ കേരളത്തിലാണ് എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ്, അവരെ വിശ്വസിച്ചുകൊണ്ടാണ് ഇവർ ഈ പറയുന്നത് മുഴുവനും. ഇനിയും ഈ ജൂൺ 4-ാം തീയതി ഈ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ, നരേന്ദ്രമോദി വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിലെത്തിക്കഴിയുമ്പോൾ ഈ പറഞ്ഞതെല്ലാം അവർ മറക്കും. അപ്പോൾ അവർ പുതിയ കഥകളുമായി വരും. ജനാധിപത്യം വീണ്ടും അപകടത്തിലായിരിക്കുന്നു, ഭാരതത്തിൻ്റെ ഭാവി എന്താകും, ഇവിടെ ജനാധിപത്യം മരിച്ചു, ഇങ്ങനെ കാര്യം ഈ ഇന്ത്യയിൽ ജനാധിപത്യം മരിച്ചു എന്ന് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ജനാധിപത്യം മരിച്ച രാജ്യത്താണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതൊക്കെ വേറെ കാര്യം. പക്ഷേ ഇതിനെയൊക്കെ യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിക്കാൻ മലയാളിക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ദുഃഖകരമായ യാഥാർത്ഥ്യം. എന്തായാലും ഇനി നമുക്ക് അധികം കാത്തിരിക്കേണ്ട. ഇനിയും കഷ്ടിച്ച് രണ്ടാഴ്ച കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അവസാനിക്കും. 4-ാം തീയതി 2-3, അതിന് ശേഷം 2-3 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് വരും. അന്ന് ഈ ചാനൽ മുറികളുടെ, ചാനൽ സ്റ്റുഡിയോകളുടെയൊക്കെ പുറത്ത് ഓരോ ആംബുലൻസുകൾ ഏർപ്പാട് ചെയ്യണമെന്ന് സർക്കാരിനോട് നമുക്കൊന്ന് അപേക്ഷിക്കണം. കാരണം ഈ റിസൾട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആർക്കൊക്കെ ഹൃദയസ്തംഭനം ഉണ്ടാകുമെന്നും ആർക്കൊക്കെ ബോധക്ഷയമുണ്ടാകുമെന്നും ആർക്കൊക്കെ ദുരന്തങ്ങളുണ്ടാകുമെന്നും നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് എല്ലാ ചാനൽ ഓഫീസുകളുടെയും മുൻപിൽ ഒരു ആംബുലൻസ് റെഡിയാക്കി നിർത്തണം എന്ന് കേരള സർക്കാരിനോട് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. നമസ്കാരം.